നമ്മൾ മൂന്നാളും ഇനി ഒന്നും കൂടി സൂക്ഷിക്കണം. ഉമ്മ എന്തായാലും വെറുതെ ഇരിക്കുന്നു എനിക്ക് തോന്നണില്ല. അതേ താത്ത, ആ തള്ള എന്തായാലും പകരം വീട്ടും. ഇനി ആ തള്ള നമ്മുടെ വയറങ്ങാനും ഇളക്കുമോ? എനിക്ക് നല്ല പേടിയുണ്ട്. എന്തായാലും നോക്കാം. വിഷം കലർത്താനും മടിക്കാത്ത തള്ളേത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ മൂന്നാളും കട്ടയ്ക്ക് നിന്നാ ആ തള്ളയുടെ ഒരു പ്ലാനും നടക്കാൻ പോണില്ല. മൂന്നും കൂടി അടുത്ത പണിക്കുള്ള പ്ലാൻ ഉണ്ടാക്കുക. ആ സത്തുക്കള് ഇവരെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇവരെ തമ്മിൽ തെറ്റിക്കണം, എന്നാലേ എൻ്റെ പ്ലാനൊക്കെ ഇനി നടക്കൂ. ഇവരിങ്ങനെ ഒറ്റക്കെട്ടായി നിന്നാ എൻ്റെ നിലനിൽപ്പ് പ്രശ്നത്തിലാവും. ഇനി ഇവരെ തമ്മിൽ അടുപ്പിക്കാനുള്ള വഴി നോക്കണം. വരട്ടെ, നോക്കാം. മൂദേവികൾ രണ്ടും കൂടി ഇരുന്ന് TV കാണുക. താത്ത, ആ ഏഷ്യനെറ്റ് ഒന്ന് വെക്കി, അത് നല്ലൊരു സീരിയലുണ്ട്, ഒന്ന് വെക്കാത്താ. നിക്കടി, ഇതൊന്ന് കഴിയട്ടെ, ഇപ്പൊ നല്ല രസാ, നല്ല കോമഡി വാഗ. ഒരു മിനിറ്റ്. ഷോ, അതൊന്ന് വെക്കാത്ത, ആകെ അരമണിക്കൂറുള്ളൂ, അത് കഴിഞ്ഞിട്ട് ഇത് വെച്ചോ. ഞാൻ എപ്പോഴും കാണുന്ന സീരിയലാ, ഒന്ന് വെക്കാത്ത. നീ ഒന്ന് പോയേ, ഞാനൊന്ന് കാണട്ടെ. ഇതിപ്പോ കഴിയും, ക്ലൈമാക്സാ, അത് കഴിഞ്ഞിട്ട് നീ കണ്ടോ. ഇതീ പിടിച്ച് തൂങ്ങി നോക്കാം. ചിലപ്പോ ഏൽക്കും. ഈ താത്താടെ ഒരു കാര്യം, നിങ്ങൾ തന്നെ ഇരുന്ന് കണ്ടോ, ഞാൻ പോയി കുളിക്കട്ടെ. ആ ആ ശരി എന്നാ, നീ പോയി കുളിച്ചിട്ട് വാ. ഓ, എണിച്ചു വന്നോ? രണ്ടാളും കൂടി അടയും ചക്കരയും പോലെ ഇരുന്ന് TV കാണുമായിരുന്നല്ലോ. എന്താ അവിടെ നിന്ന് എണിച്ച് വന്ന്? പുഞ്ഞാര താത്ത എന്താ റിമോട്ട് തന്നില്ലേ? ഓഹോ, അപ്പം എത്ര നേരം ഒളിഞ്ഞു നോക്കുകയായിരുന്നു അല്ലേ? ഓ പിന്നെ, ഞാൻ ഒളിഞ്ഞു നോക്കിയതൊന്നല്ല, ഞാൻ അതേ പോകുമ്പോൾ കേട്ടതാണ്. പിന്നെ ഒളിഞ്ഞു നോക്കാത്തൊരാൾ. എന്നാ കേട്ടോ, ഞാനേ ഒന്ന് കുളിക്കാൻ വേണ്ടി വന്നതാണ്. നീയൊക്കെ അവളെ താങ്ങി നടന്നോ, അവളൊരു തന്നിഷ്ടക്കാരിയാ. കുറെ നേരമായില്ല അവൾ ടിവിന് മുമ്പിൽ കുത്തിയിരിപ്പ് തുടങ്ങിയിട്ട്. പിന്നെ എന്താ നീ ചോദിക്കുമ്പോൾ അവൾക്ക് ചാനൽ മാറ്റിയ? എന്താ അവൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം അവിടെ കാണാൻ പറ്റുള്ളൂ, നിനക്ക് ഇഷ്ടപ്പെട്ടൊന്നും കാണാൻ പറ്റില്ലേ? കിളവി കൊള്ളാം. ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുക. അവളുടെ കെട്ടിയോ മാത്രം മേടിച്ചു വന്നല്ലോ, നിങ്ങളുടെ മൂന്നാളുടെയും കെട്ടിയോമാർ കൂടി മേടിച്ചല്ലേ? അപ്പം നിങ്ങൾ മൂന്നാൾക്കും ഒരേപോലെ കാണാം. നിനക്ക് ആ റിമോട്ട് കൂടി തട്ടിപ്പറിച്ച് മേടിക്കായിരുന്നില്ലേ? നോക്കിക്കോ, അവൾ നിനക്കിട്ടും പണി തരും. അത്രയ്ക്ക് അഹങ്കാരം മൂത്തവളാ അവള്. ശരിയാ, തട്ടിപ്പറിക്കായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ TV കാണാനുള്ളൊരു മൂഡില്ല. ഉമ്മാൻ്റെ ഈ കുരുട്ട് ബുദ്ധി വേറെ എവിടെയെങ്കിലും പോയി കാണിച്ചോ, എൻ്റെ അടുത്ത് നടക്കില്ല.
ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ശരി. തലയിൽ വെയിൽ കൊള്ളണ്ട, കാഞ്ഞ ബുദ്ധിയല്ലേ, കുരുട്ട് ബുദ്ധിയേ. ഓ ഛെ, ചീറ്റിപ്പോയി. വേണ്ടായിരുന്നു. പോട്ടെ, ഇനിയൊരവസരം കിട്ടും. താത്ത, നമുക്കിന്ന് മീൻ മേടിക്കാല്ലേ? മീൻ കൂട്ടിയിട്ട് കുറേ ദിവസമായില്ലേ? അതാ ഞാൻ സാമ്പാറിന് പരിപ്പ് വേവിക്കാൻ വെച്ചല്ലോ. ഷോ, ഇനിയിപ്പോൾ എന്തായാലും സാമ്പാർ വെക്കാം. എന്താണാവോ എനിക്ക് ഈ മീനൊന്നും പറ്റണില്ല. മീനിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ ഓക്കാനം വരിക. അത് മാത്രമല്ല, ഇനിയിപ്പോൾ മീൻ മേടിച്ച് നേരാക്കണം, കഴുകണം, ഓ അതിൻ്റെ പിന്നാലെ തൂങ്ങിത്തിരിയണം. ഇതാകുമ്പോൾ ഒരു പാടുമില്ല, കഷ്ണങ്ങളൊന്ന് മുറിച്ചാൽ മതി. നീ ഒരു കാര്യം ചെയ്യുക, സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ച് വെക്കി, ഞാൻ സാമ്പാർ വെക്കാം. ഞാൻ വിചാരിച്ചൊന്ന് മീൻ മേടിക്കാന്നാ. പരിപ്പ് വേവിക്കാടുമ്പോൾ എന്നോട് ചോദിക്കുന്നില്ലേ? താത്താൻ്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് എല്ലാം ചെയ്യുക, മറ്റുള്ളവരുടെ ഇഷ്ടമൊന്നും നോക്കണ്ടേ? നീയത് വിട്, നല്ല സാമ്പാറാ. ഇന്ന് എന്തായാലും സാമ്പാർ കൂട്ടി കഴിക്കാം. എന്താടി ഇവിടെ ഒരു പ്രശ്നം? ഓ, ഉമ്മാനോട് പറയാൻ മാത്രം ഇവിടെ വിശേഷങ്ങളൊന്നുമില്ല. ആര് പറഞ്ഞു ഒന്നും ഇല്ലയെന്ന്? പ്രശ്നമുണ്ട്. കുറേ ആയില്ലേ മീൻ മേടിച്ചിട്ട്. അപ്പം ഞാനിന്ന് മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ഈ താത്ത സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ച് വെച്ചിരിക്കണു. എല്ലാവരോടൊന്നും ചോദിച്ചിട്ട് വേണ്ട ചെയ്യാൻ, എല്ലാം അങ്ങോട്ട് സ്വന്തം ഇഷ്ടത്തിന് അങ്ങോട്ട് ചെയ്യുക. ഈയിടെയായിട്ട് ഇവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുണ്ട്. അല്ലെങ്കിൽ ഇവളെപ്പോഴാ മറ്റുള്ളവരുടെ ഇഷ്ടമൊക്കെ നോക്കിയിട്ടുള്ളത്? പന്നിഷ്ടക്കാരി. ഈ വീട്ടിലെല്ലാം അവൾ പറയണ പോലെ നടക്കണം, അവൾ പറയണ പോലെ എല്ലാവരും നിൽക്കണം. ഇതൊക്കെ കുറേ നടക്കും. എന്താ ഇവിടെ പ്രശ്നം? അങ്ങനെ നിനക്ക് മാത്രമായിട്ടേ ഇവിടെ പ്രത്യേക സ്ഥാനമൊന്നുമില്ല. ഇവിടെ നിങ്ങൾ മൂന്നാൾക്കും ഒരേ സ്ഥാനമാണുള്ളത്. ഒരാൾ ഒരാളെ ഭരിക്കലും തന്നിഷ്ടമൊന്നും ഇവിടെ നടക്കില്ല. എന്തിനാടി വെറുതെ നമ്മൾ തമ്മിൽ പ്രശ്നം? ഞാൻ അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല. വേണ്ട താത്ത, താത്ത എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ഉമ്മ പറയണേലും കാര്യമുണ്ട്. താത്താക്ക് ഈയിടെയായിട്ട് കുറച്ച് അഹങ്കാരം കൂടുണ്ട്, കുറച്ച് തന്നിഷ്ടം കൂടുതലാണ് താത്താക്ക്. അതെന്തായാലും എൻ്റെ അടുത്ത് നടക്കില്ല. ഛെ. ആ തേറ്റു. എന്നോടാ കളി.